ഓപ്പറേഷൻ സിന്ദൂറിലെ മികച്ച പ്രകടനത്തെ തുടർന്ന് റഷ്യയിൽ നിന്ന് കൂടുതൽ S400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാൻ തയ്യാറെടുത്ത് ഇന്ത്യ. ഇതിനായുള്ള ചർച്ചകൾ ഇരു രാജ്യങ്ങളും തമ്മിൽ ആരംഭിച്ചതായി റഷ്യ സ്ഥിരീകരിച്ചു. റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് ആണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകളെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തത്. നിലവിൽ റഷ്യൻ നിർമ്മിത S400 സംവിധാനം ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ട്. കൂടുതൽ യൂണിറ്റുകൾ വാങ്ങുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്നതായി Russian Federal Service for Military Technical Corporation മേധാവി Dmitry Shugayev വ്യക്തമാക്കി. എന്നാൽ എത്ര S400 സംവിധാനങ്ങളാകും വാങ്ങുക എന്നതിനെ പറ്റിയുള്ള വിവരങ്ങൾ ലഭ്യമല്ല. കുറഞ്ഞത് രണ്ട് S400 സംവിധാനങ്ങൾ കൂടി ഇന്ത്യ വാങ്ങിയേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇന്ത്യ ചൈന, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തികളിൽ വിന്യസിച്ചിരിക്കുകയാണ് നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള S400 സംവിധാനങ്ങൾ. രണ്ടെണ്ണം ചൈനീസ് അതിർത്തിയോട് ചേർന്നും ഒരെണ്ണം പാകിസ്ഥാനിൽ നിന്നുള്ള ആക്രമണങ്ങളെ നേരിടുന്നതിനും വേണ്ടിയാണ് വിന്യസിച്ചിരിക്കുന്നത്. പുതിയതായി വാങ്ങുന്നുണ്ടെങ്കിൽ ചൈനീസ് അതിർത്തിയിൽ രണ്ടെണ്ണം കൂടി വിന്യസിച്ചേക്കും. 2018-ൽ 5 S400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാൻ റഷ്യയുമായി ഇന്ത്യ കരാർ ഒപ്പിട്ടിരുന്നു. 550 കോടി ഡോളറിന്റെ, അതായത് ഏകദേശം 48,426 കോടി രൂപ ഇടപാടിനാണ് അന്ന് ഒപ്പുവെച്ചത്. കരാർ പ്രകാരം ഇനി രണ്ട് S400 യൂണിറ്റുകൾ കൂടി ഇന്ത്യക്ക് റഷ്യ കൈമാറേണ്ടതുണ്ട്. യുക്രൈനുമായുള്ള യുദ്ധത്തെ തുടർന്ന് ഇത് വൈകുന്നുണ്ട്. 2027-ഓടെ ശേഷിക്കുന്ന S400 സംവിധാനങ്ങൾ ഇന്ത്യക്ക് റഷ്യ കൈമാറിയേക്കും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാന്റെ അവാക്സ് വിമാനത്തെ 300 കിലോമീറ്റർ ദൂരെ നിന്ന് S400 സംവിധാനം വെടിവെച്ചിട്ടിരുന്നു. ഇന്ത്യ വാങ്ങിയ S400 സംവിധാനങ്ങൾക്ക് സുദർശൻ ചക്ര എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിനെതിരെ ഇന്ത്യക്കെതിരെ US രംഗത്ത് വന്നിരുന്നു. അത് വകവയ്ക്കാതെയാണ് ഇന്ത്യയുടെ നീക്കം. നിലവിൽ ഇന്ത്യയുടെ ആയുധശേഖരത്തിലുള്ളവയിൽ അധികവും റഷ്യൻ സാങ്കേതിക വിദ്യകളാണ്. ഫ്രാൻസ്, ഇസ്രയേൽ എന്നീ രാജ്യങ്ങളാണ് റഷ്യ കഴിഞ്ഞാൽ ഇന്ത്യ ആയുധങ്ങൾക്കായി ആശ്രയിക്കുന്ന മറ്റ് രാജ്യങ്ങൾ. എന്നാൽ ഇന്ത്യയുടെ ആയുധ ഇറക്കുമതി മുൻകാലങ്ങളെ അപേക്ഷിച്ച് 36% കുറഞ്ഞിട്ടുണ്ട്. അമേരിക്കയുടെ കടുത്ത അതൃപ്തി മറികടന്നാണ് ഇന്ത്യ S400 വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങിയത്. അമേരിക്കയുടെ MM-104 പാട്രിയോട്ട് സംവിധാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മെച്ചപ്പെട്ടതായിരുന്നു S400. S400-ന് 5 മിനിറ്റിനുള്ള മിസൈൽ വിന്യാസം നടത്താൻ കഴിയുമ്പോൾ US സംവിധാനത്തിന് 25 മിനിറ്റ് എടുക്കും. S400 സെക്കൻഡിൽ 4.8 കിലോമീറ്റർ വേഗതയുള്ളപ്പോൾ MM-104 പാട്രിയോട്ടിന് 1.38 കിലോമീറ്റർ വേഗതയാണുള്ളത്. S400 സംവിധാനം വാങ്ങിയാൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് US ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നാറ്റോ സഖ്യകക്ഷിയായ തുർക്കിക്കുമേൽ ഈ സംവിധാനം വാങ്ങിയതിന്റെ പേരിൽ 2020 ഡിസംബറിൽ US ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. S400-ന്റെ 5 യൂണിറ്റ് വാങ്ങാൻ 2018-ലാണ് ഇന്ത്യ റഷ്യയുമായി 550 കോടി ഡോളറിന്റെ കരാറിൽ ഒപ്പിട്ടത്. 24 മാസത്തിനകം ലഭ്യമാകുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ നിരവധി കാരണങ്ങളാൽ വിതരണം താമസിച്ചു. പിന്നീട് 2021-ലാണ് ഇത് ഇന്ത്യക്ക് കൈമാറുന്നത്.
ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനു പകരമായി പാകിസ്ഥാൻ നടത്തിയ മിസൈൽ ആക്രമണം ചെറുത്തത് S400 missile പ്രതിരോധ സംവിധാനമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലുമായി ഒൻപതിടത്ത് ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ തന്നെ പ്രത്യാക്രമണം പ്രതിരോധിക്കാനായി S400 missile പ്രതിരോധ സംവിധാനം ഇന്ത്യ ആക്ടിവേറ്റ് ചെയ്തിരുന്നു. News desk, Keralakaumudi.